എടാ, അവക്കെതിരെയുള്ള കഥ ഇങ്ങനെ നീ ശ്രദ്ധിച്ച് കേട്ടോ. ആ, നീ രണ്ടാമത് തന്നെ വിളിച്ചപ്പോൾ നീ ലൗഡ് സ്പീക്കറിലായിരുന്നു. അടുത്ത് നിന്റെ ചേട്ടൻ ഇരുന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എക്സൈസ് ഓഫീസറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചേട്ടനെ ഡൗട്ട് അടിച്ചു. ചേട്ടൻ വിളിച്ച് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നിന്നെ വിളിച്ചു, അച്ഛൻ നിന്നെ എടുത്തിട്ട് കുടഞ്ഞു പുണിക്കൂട, അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട സിറ്റുവേഷൻ വരെ ആയി എന്നുള്ള രീതിയിൽ നീ കാര്യം അവതരിപ്പിക്കുക. അവള് ഉടനെ എന്നെ വിളിക്കും, ബാക്കി ഞാൻ കൊണ്ടുപോയിക്കോളാം. പിന്നെ പ്രാങ്കിന്റെ കാര്യം അവളെ കൊണ്ട് പറയാൻ സമ്മതിപ്പിക്കരുത്. അതിനു മുമ്പ് നീ കട്ട് ചെയ്തേക്കണം.
ഓക്കെ ഏട്ടാ, ശരി അപ്പൊ.
ഹലോ ചേട്ടാ, എന്തോ പറ്റിയത്?
എന്തോ പറ്റി പറഞ്ഞോ നീ പ്രാങ്കാന്ന്?
എടാ എനിക്ക് പറയാൻ ഞാൻ അവൻ അവന്റെ വീട്ടിൽ സീനായി അവന്റെ അച്ഛൻ ചേട്ടനെയൊക്കെ വിളിച്ചെന്ന് പറയുന്നടേ.
ഞാൻ പ്രാങ്കിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ആരോ പറയുന്ന കേട്ടായിരുന്നു, എന്തുവാടാ എക്സൈസ് എന്നൊക്കെ പറയുന്നതെന്ന്.
ആണോ?
അവൻ നിന്നോട് എന്തുവാ പറഞ്ഞേ?
അവൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഇതായിട്ടുണ്ട്, എൻ്റെ അച്ഛൻ ചേട്ടനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് വിഷ്ണുവേട്ടാ, എനിക്ക് പേടിയാവുന്നു.
അല്ല, ഇതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പേടിക്കാൻ വേണ്ടി എന്തോ ഇരിക്കുന്നു ഇതിനകത്ത്.
എനിക്കറിയത്തില്ല വിഷ്ണുവേട്ടാ, എനിക്ക് പേടിയാവുന്നു വിഷ്ണുവേട്ടാ. ഏ എന്ത് സംഭവിച്ചു എനിക്കറിയത്തില്ല.
ഞാൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. അതിന്റെ ഇടയ്ക്കൂടെ അവനില്ല ആ, ശ്വാസം മുട്ട് പോലൊക്കെ വന്നായിരുന്നു ഫോണിനകത്തൂടെ. പിന്നെ അവൻ ജോലി ചെയ്യുന്നിടത്ത് പോയി അവനെ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞായിരുന്നു.
അത് പറഞ്ഞോണ്ടായിരിക്കും, അങ്ങനൊക്കെ പറഞ്ഞോണ്ടായിരിക്കും ചിലപ്പോ, എനിക്കറിയത്തില്ല.
അല്ലല്ല, അങ്ങനെ പറഞ്ഞാലല്ലേ അവിടെ ഫണ്ണ് വർക്കൗട്ട് ആവൂ.
പേടിയാവുന്നു വിഷ്ണുവേട്ടാ. വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് അവരുടെ അടുത്തൊന്ന് പറ വിഷ്ണുവേട്ടാ.
എടി, ഇതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും അവൻ നല്ല കൂളായിട്ട് എന്തെങ്കിലും കടുങ്ക ചെയ്തോളൂ. നീ ധൈര്യമായിട്ടിരി.
എനിക്കറിയത്തില്ല വിഷ്ണുവേട്ടാ, എനിക്ക് പേടിയാവുന്നു.
നിക്ക്, നീ ധൈര്യമായിട്ടിരി. ഞാൻ ഇപ്പൊ വിളിച്ചത് വേറൊരു കാര്യം പറയാനാ.
ആ
അഥവാ എന്തായാലും സീനാവുകയാണെങ്കിൽ എന്റെ പേര് പറയല്ലേ.
പിന്നെ
പിന്നെന്തു എന്റെ എന്റെ പേര് പറയണ്ട.
പറ വിഷ്ണുവേട്ടാ.
അല്ല, സീനാവുകയാണെങ്കിലുള്ള കാര്യമാ പറഞ്ഞേ.
പിന്നെന്തായി
നീ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മതി, വല്ല പ്രേമ നൈരാശ്യോ അങ്ങനെ എന്തെങ്കിലും.
ചേട്ടാ? ഒന്ന് അടങ്ങിയിരിക്കുന്നുണ്ടോ
ആരാ? എന്റെ അടുത്താണോ?
വിഷ്ണുവേട്ടാ? പേടി, എനിക്ക് നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നു.
എടി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഒന്നും കൂടി അവനെ വിളിച്ചിട്ട് കടുങ്കൈ ചെയ്ത് അറസ്റ്റ് ചെയ്യൂന്ന് പറയാം.
ഉം വിഷ്ണുവേട്ടാ ഒന്ന് വെക്കേ ഫോൺ. ആ പറ,
ഞാൻ അവനെ വിളിച്ച്
എന്ത് പറഞ്ഞു?
അവനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞ് നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും അവൻ കേക്കത്തില്ല, അവന്റെ ജീവിതം അങ്ങനെയായി ഇങ്ങനെയായി, അവന്റെ അച്ഛൻ അവൻ ഇല്ല, അവ അച്ഛൻ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല.
ഒന്ന് പറ ഒന്ന്. എന്തോ ചെയ്യാൻ, എനിക്ക് വിഷമം വരുന്നു സത്യം. ആ
നീ കരയുവാണോ? ഹലോ,
ആ
നീ എന്റെ പേര് പറ, എന്റെ പേര് പറയല്ലേ.
പറ വിഷ്ണുവേട്ടാ, ഒന്ന് അടങ്ങിയിരിക്ക്, എനിക്ക് വിഷമം വരുന്നു.
നീ അവനെ ഒന്നും കൂടെ വിളിക്കാത്ത എന്താ?
അവൻ എടുക്കുന്നില്ല.
ഞാനൊന്ന് അവനെ കോൺഫറൻസിലിട്ട് വിളിക്കട്ടെ?
ആ
നീ ഒന്ന് ഹോൾഡ് ചെയ്യ്.
ഹലോ.
ഉം. ഹലോ.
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 എ- എടാ മോനെ, അഞ്ജലി പറഞ്ഞോ.
എടാ. എടാ, ഈ കൊ- ഈ വിഷ്ണു ചേട്ടനാണോ സത്യമായിട്ട്? ഞാൻ ഒന്നും വിചാരിച്ചല്ല.
ആരാന്ന്?
വിഷ്ണു ചേട്ടൻ.
അതാരാ?
കോൺഫറൻസ് ഇട്ടത്. ഹലോ.
ഏത് വിഷ്ണു, ഏത് കോൺഫറൻസ്? നിങ്ങൾ എന്തേ പറയുന്നത്?
എടാ, ഇത്രയ്ക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ നിനക്ക് ജാടത്തെന്തി ഏത് ഇഷ്ടമെന്നാ?
എടാ പോടാ.